ഡോറെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്. പേടിച്ചിരിക്കുക.
ആ.
ഇഷ്ടപ്പെട്ടാടി?
ഇവരിങ്ങനെ പിടിക്കുമ്പോൾ പേടിക്കണ്ട കേട്ടോ.
ഈ കാണുന്ന മുഴുവനും ഇപ്പൊ ഡോറ സെറ്റായ കേട്ടോ. ഇതെവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. യെസ്, അപ്പോൾ അതെ, നമ്മൾ നമ്മളെ കാറിൻ്റെ ഷീറ്റൊക്കെ മാറ്റി കുളിപ്പിച്ച് നമ്മുടെ ചെറുക്കനെ കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിധി പോയി പെട്ടെന്ന് ആളെ എടുത്തിട്ട് വാ. അപ്പോൾ നിധി ദേ ഒരാളെ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. ആ ആളെ കൂടി നമ്മുടെ സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പം നമ്മളെന്തേ നമ്മുടെ കാറിലാണ് പോകുന്നത്, ഞാനും നിധിയായിട്ട് പോകുന്നത്. ദേ കാർത്തും ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മുടെ ചക്കപ്പൂച്ചയാണ്. ഇതിൻ്റെ ഷോർട്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അവളെപ്പോഴും ദേ ഇതിൻ്റെ അകത്താണ്. ഇതെവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ പുൽക്കൂടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അതിൻ്റെ അകത്താണ് അവൾ കയറി ഇപ്പം ഉറക്കം. അവളെ കുഞ്ഞിനെ കാണിച്ചു തരാം. ദേ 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 നമ്മുടെ ചക്കുവിൻ്റെ കുഞ്ഞാണ്. ഓ പോയി, അടിപൊളി. ഇത് കണ്ടാ എവിടെയെന്ന്? ആ ദേ നിധി വന്നിട്ടുണ്ട്. നിധിയും ഡോറ ഇന്ന് ഒരേ ഡ്രസ്സാണല്ലോ. ഡോറക്കുട്ടിയേ എവിടെ പോണ് നീ? ദേ ഇത് നോക്കിയേ, അസൂയ പിടിച്ചൊരുത്തൻ. അപ്പോൾ നമ്മളിന്ന് ഡോറെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുകയാണ്. കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നു. ഇന്ന് നമുക്ക് അതിനൊരു സമയം കിട്ടി. ദേ നല്ല കടിയൊക്കെ ഉണ്ട് ആശാത്തി. എന്തെന്ന് വെച്ചാൽ ദേ ഈ കാണുന്ന മുഴുവനും ജട കിട്ടി കേട്ടോ ഭയങ്കരമായിട്ട്. ഫുൾ നമ്മൾ സീറോ ട്രിം അടിക്കാൻ വേണ്ടി പോവുകയാണ്. പോയിട്ട് വരുമ്പോൾ നമ്മളെ ഡോറ പുതിയൊരാളായിട്ട് വരും അല്ലേ നിധി? അപ്പോഴത്തേക്ക് നമ്മൾ കാർത്ത് വരണം കേട്ടോ. അപ്പം കാർത്ത് നമ്മളിവിടെ വരുന്നില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ.
എടുത്ത് നോക്ക്.
അത് കഴിഞ്ഞിട്ട് നമ്മളെ ലക്കിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പോണത് അല്ലേ? നമ്മൾ പോട്ടെ ലക്കി. ഏ ലക്കിയുടെ ശ്രദ്ധ മൊത്തം നിധിയിലോട്ടാണ്. ഇതെന്നാടി അരിച്ചാക്ക് തൂക്കി വെച്ചേക്കണോ കയ്യിൽ? ഒരു പ്രശ്നമില്ലല്ലേ, അങ്ങനെ ഇരുന്നോളും. അപ്പം നമുക്ക് എന്തായാലും തിരിക്കാം. അപ്പം നമ്മൾ സ്പോട്ടിലെത്തി. അടിപൊളി. ദേ അവളെ ഞാൻ കാണിച്ചു തരാവേ, അങ്ങോട്ട് നോക്കിയേ. പേടിത്തൂറി. എടി എടി ധൈര്യശാലി, എടി ധൈര്യശാലി. അയ്യോ എന്തൊരു നോക്കളേ, എന്തൊരു.
നീ ആടി ലക്കിയ ഓട്ടിച്ചത് കടിച്ച്.
ഓ പോട്ടെ കേട്ടാ, ഇപ്പം എല്ലാം ശരിയാവേ.
ഇപ്പൊ ഇപ്പൊ ലക്കി ഇവളെ കാണുമ്പോ ഓടിത്തള്ളേണ് കേട്ടു.
ശരി വാ, അപ്പം നമുക്ക് ഇറങ്ങാം. കൊച്ചുങ്ങളെ എടുത്തോണ്ട് പോകും പോലെയാണ് കൊണ്ട് നടക്കുന്നത്. പോട്ടെ.
എങ്ങനെ
ആ ഇങ്ങനെ ദേ ഈ ബാക്കിലും ഉണ്ട്. ദേ ഇവിടെ.
ആളങ്ങനെ സൈലന്റ് തന്നെ, സൗണ്ട് തന്നെ.
ആ സൈലൻ്റാ അല്ല, കുഴപ്പമൊന്നുമില്ല,
സീറോ അടിക്കണ്ട കേട്ടോ.
അടിക്കണ്ട.
സീറോ അടിക്കുമ്പോൾ ഒരു ചെറിയ കുറേ ദിവസത്തേക്ക് പിന്നെ അത്രയും സ്കിന്ന് കയറി വരാൻ ടൈം എടുക്കും.
ഓക്കെ.
ഇപ്പം ഒരു വെയിറ്റ് ചെയ്യാതാണെങ്കിൽ ഒരു ഹാഫ് ആൻ ഒരു മണിക്കൂറിനകത്ത് ഞാൻ ഇതെടുത്ത് മാറ്റി കുളിപ്പിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇവരുടെ മുടി പൊഴിച്ചിട്ട് വരാൻ കാരണം എന്തെന്നറിയോ?
ആ
ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇന്നിപ്പോൾ ചീവുകയാണ്, ഇത്ര മുടി വന്ന് ഈ ഈ ഒരു ഒരു മാസത്തേക്ക് ഇത്രയും വെച്ച് ഡെപ്പോസിറ്റ് ആവുന്നതുകൊണ്ടാണ് ഇത് ഊരിത്തെറിക്കുന്നത്.
ഓക്കെ. ആ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ എന്നും ഇങ്ങനെ കോതി എന്ന് വിചാരിക്കുക, ഇത്രയും മുടി വരും.
ആ ആ
ഇത് എന്നും നമ്മൾ ചെയ്തിരുന്നെങ്കിൽ പിന്നെ മുടി പൊഴിച്ചിട്ടില്ല.
ഓക്കെ. ആ
ഞാനിപ്പം മാക്സിമം ഹെയർ ഈ ഫോൾ ചെയ്യുന്നത് കംപ്ലീറ്റ് മാറ്റിയിട്ട് ഹെയർ ഫോൾ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് ഈ ജട ഇപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇതെല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് തരാം.
ഓക്കെ. ആ കട്ട കൊടുക്കും. ശരി, ഓക്കെ.
എന്നും കോമ്പ് ചെയ്യുന്ന കോമ്പിങ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇവരിങ്ങനെ പിടിക്കുമ്പോൾ പേടിക്കണ്ട കേട്ടോ.
ആ ആ
ആക്ച്വലി അവരെ കാഫിനൊക്കെ എടുത്തോണ്ട് വന്ന് കണ്ടിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കാണിച്ചത്.
ആ ഓക്കെ. ആ
നമ്മൾ എപ്പോഴും കോമ്പ് ചെയ്യുമ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ കോമ്പ് ചെയ്യുക, ഒരു ത്രീ ടൈംസ് ഇങ്ങോട്ട് കോമ്പ് ചെയ്യുക.
ഓ
അപ്പോൾ ഇത് തേർഡ് ലെയറിലുള്ള ഡെഡ് സെൽസ് എല്ലാം ഇതുപോലെ വരും. എന്നിട്ട് ലാസ്റ്റാണ് ഫിനിഷിങ് ചുമ്മാ ചെയ്ത് വിടേണ്ടത്. മനസ്സിലായി?
ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള മുടിയും കൂടെ വേണ്ടാത്ത സെൽസ് മൊത്തം ഇങ്ങ് പോരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഹെയർസ് എടുത്ത് കളയേണ്ടത്. നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി എല്ലാവരും ചെയ്യുന്നത് ഇപ്പം ഇങ്ങനെ കോതും, ആ കോതും കോതി കഴിയുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് വാതിൽ നിന്ന് ടെയിലോട്ട് ആദ്യം കോതാതെ നമ്മൾ ഫ്രണ്ട് കോതുമ്പോൾ അതെല്ലാം വൃത്തിയായി.
ആ അതെ, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
പക്ഷെ ഓൾറെഡി സെൽസ് ഡെഡായി കിടക്കും, നമ്മൾ വലിക്കുമ്പോഴാണ് വരുന്നത്. മനസ്സിലായി? തിരിച്ചത് ചെയ്യുന്നതാണ് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് നോർമലായിട്ട് യൂഷ്വലായിട്ട് ചെയ്താൽ വൃത്തിയായിട്ടിരിക്കും.
ശരി.
നമ്മളെപ്പോഴും ഈ ഇത്രയും ഹെയർ ഫോൾ വരാൻ കാരണം എന്ന് വെച്ചാൽ ഒന്ന് സിങ്കിൻ്റെ കുറവ്, രണ്ട് നമുക്ക് എന്തെങ്കിലും ഓയിൽ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ ഉള്ളിൽ?
ഇല്ല ഇല്ല, കൊടുക്കുന്നില്ല.
എപ്പോഴും കൊടുക്കണം. നമ്മളിപ്പോൾ വണ്ടി യൂസ് ചെയ്യുന്നില്ല, അതിൽ ഓയിൽ യൂസ് ചെയ്യുന്നില്ല. ആ ലൂബ്രിക്കേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും വേണം. അവർക്ക് ഹെയർ വളരാൻ സപ്പോർട്ട് ഓയിലാണ്. അപ്പം നമുക്ക് ഉള്ളിൽ ഒരു ഒമേഗ ത്രീ ഒമേഗ സിക്സ് വരുന്ന ഓയിൽ കൊടുക്കണം.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് വിടണം.
ഓ, അതൊക്കെ പുരട്ടി കൊടുക്കുക. ഓക്കെ,
അത് ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് കയ്യിലൊന്ന് പുരട്ടിയിട്ട് ദേഹം മൊത്തം ഉണ്ട്. അവർക്ക് ആ ഹെയർ ഡ്രൈഡ് ആവാതിരിക്കുക.
ശരി.
ഞാൻ കാണിച്ചുതരാം. ഹെയർ മൊത്തം ഡ്രൈഡ് ആണ് കണ്ടോ, സെല്ല് ഡ്രൈ ആയിട്ട് പൊടിഞ്ഞളവേണം.
ഓക്കെ
സ്കിന്ന് മൊത്തം ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. അത് മാത്രമല്ല സോഫ്റ്റ്നെസ് കുറവാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ എൻ്റെ ഹെൽത്തിന് ആദ്യം വേണ്ട ഉള്ളിൽ കൊടുക്കുകയും വേണം. പ്ലസ് അതുപോലെ തന്നെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഓയിൽ അപ്പ ഉള്ളിലും കൊടുക്കണം, മേളിലും അപ്ലൈ ചെയ്യണം.
ഓക്കെ.
അല്ലെങ്കിൽ ഇത് സെൽസ് എല്ലാം പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ പിഞ്ഞ് പിഞ്ഞ് പൊക്കോണ്ടിരിക്കുന്നത്.
ശരി, ഓക്കെ ഓക്കെ.
മനസ്സിലായി? അതിന് ആരോഗ്യമില്ല നിൽക്കാനുള്ളൊരു വളമില്ലാത്തതുകൊണ്ടാണ് അത് ഇളകി ഇളകി പോകുന്നത്.
ശരി, ഓക്കെ.
ഇതൊരു ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്തോ, ഞാനപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് ക്ലിയർ ചെയ്ത് തരാം.
ഓ
എന്നിട്ട് നിങ്ങൾക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തരാം, കുഴപ്പമില്ല.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടു നോക്കട്ടെ.
ആദ്യം ഒന്ന് കണ്ട് നോക്കിയിട്ട് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചെയ്യാം എന്തായാലും കേട്ടോ.
ശരി, ഓക്കെ ഓക്കെ okay okay okay. അപ്പോൾ അതെ, നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ സമയം, അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഡോറെ ഒന്നും കൂടി കാണാം. കൈ എടുക്കണോ?
ഇത് അവളെ എടുക്കാനുള്ളേ.
ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, നമ്മുടെ ഡോറെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോയി നോക്കി നോക്കാം. ഇത് കൊള്ളാം അല്ലേ ഈ ഒരു ആർട്ട് വർക്ക്? ഓ, ഇത് നൈസായിട്ടുണ്ട് കേട്ടോ. ക്യാമറ കൂടി കാണാൻ നല്ല രസമുണ്ട്. ജർമ്മൻ ഷെപ്പേടാ, അടിപൊളിയല്ലേ? ഓക്കെ, ബാ. ഒരാൾ അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. യെസ്, അകത്തോട്ട് കയറാം.
ഹായ്.
പിന്നെ തൊട്ട് നോക്കിയേ,
വേറെ
കുറച്ച് സ്മൂത്തായോ? അതാ. ഓക്കെ,
ബാക്കിയൊക്കെ എല്ലാം ഇങ്ങനെ പോന്നിട്ടുണ്ട്.
ഓ, ഇവൻ്റെയാണോ ഇത്രയും?
ഇത് ഇത്രയും കിടക്കും, ഇത് ഇത്രയും കിടക്കുന്നതുകൊണ്ടാണ് ആക്ച്വലി ഈ മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് മുടി കോതി മാറ്റേണ്ട മുടിയാണ് ഇതിങ്ങനെ ജട കെട്ടി കിടക്കുന്നത്.
ഓക്കെ ഓക്കെ
മനസ്സിലായി? ആ ടൈലൊക്കെ കണ്ടോ, ഇപ്പൊ ബ്യൂട്ടിഫുൾ ആയില്ലേ?
ഓക്കെ യെസ്. ഇതിപ്പോൾ ഇത് എന്താ സംഭവിച്ചത് ആക്ച്വലി? ഇത് എന്താ?
ഇത് ആക്ച്വലി മുടി ജട കൂടിയിട്ട് ഫംഗസൈറ്റീസ് ആയതാണ്.
ഓ ആ
മാറ്റിങ് ആയ മുടിയാണ്, അത് റിമൂവ് ചെയ്തത്.
ഓക്കെ
അപ്പോൾ അത് അവർക്ക് വേദന ഇല്ലാത്ത രീതിയിൽ സ്പ്രേ ചെയ്തിട്ട് പതുക്കെ പതുക്കെ എടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഹാഫ് ആൻ അവർ നമ്മൾ പറഞ്ഞു. കാരണം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാറ്റാണ്. അതിന് നല്ല ഹെയർസ് ഉണ്ട്. ആ സ്പ്രേ അടിച്ചിട്ടൊന്ന് ചെറിയ വലിക്കുമ്പോൾ തന്നെ ആ സ്മൂത്ത് ആവും സ്കിന്ന്.
ഓക്കെ ഇത് മതിയാവും.
ഇത് മതിയെന്നുണ്ടെങ്കിൽ, സീറോ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുളിപ്പിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഹെയർസ് ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കുമ്പോൾ തന്നെ കുറച്ചും കൂടെ ചെറിയൊരു സ്മൂത്ത്നെസ്സും കിട്ടും.
ആ ആ
പിന്നെ ഈ ഇതിനൊക്കെ ഒരു എപ്പിസോഡ് ചെയ്ത് വിട്ടേക്കാം.
ശരി.
ഈ ഡാൻഡ്രഫ് പോലെ വരുന്നുണ്ട് കണ്ടോ, ഇതിൻ്റെ ഡാൻഡ്രഫ് ഇഷ്യൂസ്.
ആ ആ ആ ഓക്കെ.
ആ ഡാൻഡ്രഫ് ഇഷ്യൂവിൻ്റെ ഇപ്പം അതിന് വേണ്ട ഷാമ്പൂസ് ഉണ്ട്. അത് ജസ്റ്റ് ഒരു വൺ അവർ എടുക്കും ടൈം.
ഓ, ഇനി വൺ അവർ കൂടെ എടുക്കും.
കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് ഹീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗമില്ല. നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നമ്മൾ തന്നെ സ്കാൽപ്പിൽ എന്തെങ്കിലും ഇട്ടു, ഒരു അരമണിക്കൂറിട്ട് അത് ഞാനിപ്പോൾ ചെയ്യണമെങ്കിൽ കാര്യം അങ്ങ് വിട്ടു തരാം.
ഓക്കെ,
പക്ഷേ നിങ്ങൾക്കത് ബെനിഫിറ്റ് കിട്ടണ്ടേ?
അതെ അതെ. ഓക്കെ
ഇപ്പം ഞാനൊരു ജോലി ചെയ്തു എന്ന് പറഞ്ഞ കാര്യമില്ല, അത് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടിയാൽ ആ ക്യാറ്റിന് യൂസ്ഫുൾ ആയാലേ അത് ചെയ്തിട്ട് കാര്യം.
ഓക്കെ.
ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവർ ഇതൊരു ട്വൻറ്റി തേർട്ടി മിനിറ്റ്സ് ഇട്ടിട്ട് കഴുകണം.
ആ
അപ്പോൾ ഒരു ഹാഫ് ആൻ അവർ അതിന് പോകും. രണ്ട് കോട്ട് ഷാമ്പു ഇടുമ്പോൾ അത് പോകും.
ഓക്കെ.
പിന്നെ ഒരു ഹാഫ് ആൻ അവർ എന്ന് പറഞ്ഞാൽ ഉണക്കാനുള്ള ഒരു ടൈമാണ്. അപ്പോൾ ഒരു മണിക്കൂർ എക്സാക്റ്റ് ആയിട്ട് എടുക്കും.
നഖം വെട്ടിയല്ലേ?
നഖമെല്ലാം പറ്റി, നഖമെല്ലാം പറ്റി.
നഖമൊന്നും ഇല്ലതേ. പാവം.
അയ്യയ്യേ.
അല്ലെങ്കിൽ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ഇത്ര അടിച്ചതാണ്.
ആ
ഈ നമ്മൾ ജസ്റ്റ് കോമ്പ് ചെയ്യുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവരുടെ റിഫ്ലക്സ് ആക്ഷൻ ആണ്.
മാന്തോ?
ഇപ്പം നമ്മളെ കണ്ണ് കൊണ്ടുവന്ന് നമ്മളെ കൈ തന്നെ കണ്ണിൻ്റെ ഇടയിൽ കൂടെ വരുമ്പോൾ നമ്മളൊരു റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ അവർക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ നമ്മൾ ദേഹത്തൊക്കെ ഇങ്ങനെ ചീകുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി കൈ വെച്ച് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും അടിച്ചുകൊണ്ടിരിക്കും.
ആ അതെ അതെ. ഓക്കെ. കൈ വെച്ചിങ്ങനെ മേടിക്കും. ഓക്കെ ഓക്കെ. ഇത് പുതിയ ആളെ ഇപ്പോൾ?
അത് ആ ഇനിയിപ്പോൾ ഇപ്പം ഇത് ഇനി ഇവനെയാണ് ചെയ്യേണ്ടത്.
ആ ഹാ ഡി പേടിച്ചിരിക്കുക.
വാ
വാ.
പറയൊക്കെ സ്മൂത്ത് ആയില്ലേ?
ഓ
ഡോറ,
നീ ഇങ്ങനെ തൊട്ട് നോക്കിയാലേ
ആ ഇപ്പം നല്ല സ്മൂത്തായിട്ടുണ്ട്. പേടിച്ചിരിക്കുകയാടി.
ഡോറ,
ചെവിയെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ പേടിച്ചു പോയോ?
അവിടെ
ഡോറ, ബാ. എൻ്റെ അമ്മ ഒന്ന് പൊന്നും വരാമോ?
ഇപ്പം ഡോറ സെറ്റായ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനുള്ള മെഡിസിൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അത് cat സ്റ്റാർ തരും. അത് പ്ലസ് ഒരു ഓയിൽമെന്റും കൂടെ തരും.
ഓക്കെ
ആ ഓയിൽമെന്റ് അവിടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് വിടുക.
ശരി.
ലിക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് വിടുക. മുകളിൽ രണ്ട് രണ്ട് ആ സ്കാൽപ്പിൽ മാത്രം, രണ്ട് ചേട്ടത്തിലും ഉണ്ട്.
സ്കാൽപ്പിൽ മാത്രം.
അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കയ്യിലെടുത്ത് ഓയിൽമെന്റ് എടുത്ത് നല്ലോണം ആക്കിയിട്ട് വേണം തേക്കാൻ.
ഓക്കെ ഓക്കെ. വീക്ക്ലി അത് അത് വീക്ക്ലി ആണോ?
വീക്കിലി അല്ല, ഡെയിലി കൊടുക്കണം.
അത് ഡെയിലി കൊടുക്കണം.
ഡെയിലി കൊടുക്കണം. അതിന് എത്ര വർഷം നമ്മുടെ കയ്യിലുണ്ട് അത്രയും വർഷം കൊടുക്കണം.
ഇഷ്ടപ്പെട്ടാടി? സെഞ്ചുറി ആയാടി.
ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
യൂസ് ചെയ്യുന്നത് ഷാമ്പു നോർമൽ ഒന്നും യൂസ് ചെയ്യുന്നില്ല, എല്ലാം ഹൈഡ്രേറ്റഡ് ഷാമ്പൂസ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
മൂത്ത ഇനി ഇതേപോലെ ജടയാവല്ലേ.
അതേ അത്രയും നല്ല പെർഫെക്ഷൻസ് കിട്ടത്തുള്ളൂ.
ശരി, okay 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 fine. Okay
അപ്പോൾ നിങ്ങൾക്ക് ഒരു നോർമൽ ഗ്രൂമിങ് മതി, നല്ല എയ്റ്റ് ഹൺഡ്രഡ് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസൊക്കെ ആവുള്ളൂ. അടുത്ത പ്രാവശ്യം കൊണ്ടുവന്ന് എപ്പോഴും ഒരു മാസത്തിലൊരിക്കൽ രണ്ട് മാസത്തിലൊരിക്കൽ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് പോയാൽ ഇത്രയും ഒരു പ്രശ്നം വരത്തില്ല.
ഓക്കെ, അത് വരാം, കുഴപ്പമില്ല.
മനസ്സിലായി? ആ
ഡോഗിനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, നമുക്കൊരു ഡോഗും കൂടി ഉണ്ട് ചെയ്യാൻ വേണ്ടി. അവനെ ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി തന്നാൽ മതി, വേറെ കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ. ആ ഫൈൻ ഫൈൻ. ഏതാ പോമറിയാ?
പോമറായി.
അപ്പോൾ അതും കൂടെ മേടിച്ചോളേ.
അപ്പോൾ bro thank you.
ശരി, ഓക്കെ.
Okay thank you.
അപ്പൊ ഷോപ്പിലോട്ട് വന്നാൽ.
ഞാൻ ഷോപ്പിലോട്ട് വരാം. അങ്ങനെ നിധിയുടെ പെണ്ണിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. എവിടെ നോക്കട്ടെ, നഖമൊക്കെ നോക്കട്ടെ, പെണ്ണിൻ്റെ നഖമൊക്കെ നോക്കട്ടെ.
പോണേനും എന്റെ കൈ കള്ളി തീറി
നഖമില്ല.
നഖം ഇല്ല ഇപ്പം. നീ നഖം കണ്ടാ?
പോണേനും എന്റെ കൈ അള്ളി കീറിയിട്ട് പോയ സാധനമുണ്ട്.
ആ, ഇപ്പം നഖമൊക്കെ വെട്ടിച്ച് നമ്മള് ഇപ്പം നല്ല ഗുഡ് ഗേളായി കേട്ടോ, ഗുഡ് ബോയ് അല്ല.
ഗുഡ് ബോയ്.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും മെഡിസിനൊക്കെ മേടിക്കാൻ വേണ്ടി പോകാം. മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര് കേട്ടോ. നമ്മുടെ ഈ സ്പോട്ട് വന്നിട്ട് ആനാടാണ്. ഓക്കെ, രണ്ടുപേരെ ഇതിൻ്റെ അകത്താണ് ഇരുത്തിയേക്കുന്നത്. എന്തായിരിക്കും എന്തോ. എന്നടി പെണ്ണെ
ഒരു നീക്കവും മാറ്റവും ഒന്നും സംഭവിച്ചു.
അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്.
സിപ്പ്.
Thank you.
ഡോറങ്ങ് വാ.
ഡോറു
എനിക്കല്ലേ
ഒരുത്തി പേടിച്ചിരിക്കുകയാണ് കേട്ടോ.
ഇതെന്തൊരു?
എടി എടി പേടിച്ച് വരണ്ടിരിക്കുക കേട്ടോ. ആ ശരി ശരി, നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ ഇവിടുന്ന് നേരെ ഒന്ന് കറങ്ങി. ഞാൻ നോക്കി എൻ്റെ ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചത് അവിടെ വാലില്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് കറക്കമൊക്കെ കറങ്ങാനുണ്ട്. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. അപ്പോൾ നമ്മളത് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കണം. അപ്പോൾ ഇവിടെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിക്കുവാ കഴിക്കുവാ.
അവിടെ തന്നെ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതെ ആശയത്തിൽ കഴിച്ചു തുടങ്ങി. ആ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നിധി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
ഓക്കെ, തിരക്കിലാണ്.
നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye bye.